ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ബിഗ് ബോസ് ആണ്. കാരണം ഈ സിബിൻ ഇന്നലെ ഭയങ്കരമായ സങ്കടത്തിലും, അതായത് ഒരു വല്ലാത്ത ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഇന്നലെ സിബിൻ കടന്നുപോയി പോയത്. കാരണം മിനിഞ്ഞാന്ന് മോഹൻലാൽ ലാലേട്ടൻ വന്നപ്പോൾ സിബിനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എനിക്കൊന്നും ഒരു വല്ലായ്മ തോന്നി എന്ന് തന്നെ തോന്നാം. കാരണം അതിനുശേഷം പുള്ളി അപ്പോൾ തന്നെ ഔട്ടാവുകയും ആ സെക്കൻഡിൽ തന്നെ ഒരു ഇപ്പം ഒരുപാട് തെറ്റുകൾ ചെയ്ത ആൾക്കാർക്ക് അവിടെ വലിയ വലിയ സ്ഥാനങ്ങളും, പക്ഷെ തെറ്റ് ചെയ്യാത്ത ഒരു ചെറിയൊരു എന്തോ ഒരു ഇത് ചെയ്തതിന് ഭയങ്കരമായ ശിക്ഷയും കൊടുക്കുന്ന ഒരു ബിഗ് ബോസിനെയാണ് നമ്മളിപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ലാലേട്ടൻ പറയുന്നു, സിബിൻ ഇനി ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ പോകുന്നു, അതുപോലെ പവർ ടീമിൽ ഇനി പ്രവർത്തിക്കാൻ പറ്റില്ല. അവർ കളിച്ചു നേടിയത് പവർ ടീം അല്ലേ, അതിൽ അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ അപ്പോഴും തന്നെ ഇടവേള കഴിഞ്ഞ് ഇടവേളയ്ക്ക് പോകുന്നു. ലാലേട്ടൻ പറഞ്ഞിട്ട് പോകുന്നു. പിന്നെ അപ്പോൾ തന്നെ നമ്മുടെ ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യണം, ഇപ്പോൾ തന്നെ സിബിൻ ആ റൂമിൽ നിന്നും പവർ റൂമിൽ നിന്നും ഇറങ്ങി പോകണമെന്ന്. ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം ആ ഷൂട്ട് കഴിയുന്നതിന് ശേഷം പറയാമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു നല്ല മത്സരാർത്ഥി, നല്ല രീതിയിൽ കളിക്കുന്ന ഒരു മത്സരാർത്ഥിയെ ഒരുമാതിരി ഇതാക്കുന്നത് പോലെ ആയിപ്പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് വിഷമം തോന്നി. കാരണം പെട്ടെന്ന്, കാരണം ആ സെക്കൻഡിൽ തന്നെ ഇപ്പോഴത് ഇവിടുന്ന് ഡ്രസ്സും എല്ലാം മാറ്റി അവിടുന്ന് റൂം മാറിയിരിക്കണം, എല്ലാം എടുത്തുകൊണ്ട് പോകൂ എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഇറങ്ങണമെന്ന് പറയുമ്പോൾ അത് ഈ എനിക്ക് തോന്നണ ബിഗ് ബോസിന്റെ അജണ്ട ഈ മറ്റേ ഈ വൃത്തികെട്ട ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സംഭവം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. സിബിന് ഞാൻ പറയാ, അതിൽ കളിക്കുന്ന സിബിൻ നല്ല രീതിയിൽ കളിച്ച് ഒരു റേറ്റിങ്ങോടൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു. കാരണം ആ അങ്ങാറ്റം പോയ ഒരു ഷോയായിരുന്നു അത്. അവർ വന്നതിന് ശേഷം കുറച്ച് ഊർജം കിട്ടിയെന്ന് തന്നെ പറയാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെ എനിക്ക് തോന്നണ ഈ സീസൺ 6 എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു, കാരണം അതിൽ അത് സംവിധാനം ചെയ്യുന്ന അവനെ ഹാഫിസ ഈ പിസ ആണെന്ന് പറഞ്ഞ് അവനെ ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്നെടുത്ത് ദൂരെ കളയേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അവൻ്റെ ഈ പ്രവൃത്തി എന്ന് പറയുന്നത് അവൻ ഒരാളിനെ ഏതൊരു ഇതെടുത്ത് നോക്കിയിരുന്നാൽ അവൻ ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ ഒരാളിനെ മാത്രം ഇത് നോക്കിയാണ് അവൻ ചെയ്യുന്നത്. അവന് ആ ആളിന് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ജാസ്മിനൊക്കെ മറ്റേ ഗഫ്രിയൊക്കെ എന്ത് തെറ്റാണ് അവിടെ ചെയ്തത്? ഗഫ്രിയെ ഇപ്പോ എനിക്ക് തോന്നുന്നത് പവർ റൂമിലേക്ക് എടുത്തിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം പവർ റൂമിലേക്ക് ഗഫ്രിയെ ഡയറക്റ്റായിട്ട് എടുത്ത പോലെ എനിക്ക് തോന്നുന്നു എന്ന് തോന്നുന്നത് ഇപ്പം ബിഗ് ബോസ്. അതായത് കാരണം ഈ ഗബ്രി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ കാണിച്ചു കൂട്ടിയ പ്രവർത്തികളൊക്കെ ഒരുപാട് വലുതാണ്. അവനെ എടുത്ത് അവിടെ ഇടണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വൈരാഗ്യമാണ്. വൈരാഗ്യം ഈ ബിഗ് ബോസിന് സിബിനോടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം മോഹൻലാൽ വന്ന് പറഞ്ഞപ്പോൾ മോഹൻലാൽ എനിക്ക് തോന്നുന്നത് ഈ യവന്മാർ പറയുന്ന ഈ അതിനകത്ത് ഉള്ള ഈ ഡയറക്ടറും മറ്റേ മറിച്ചുമാരും ഒക്കെ പറയുന്നത് കേട്ടാണ് അദ്ദേഹം വന്ന് ഇതൊക്കെ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ലാലേട്ടൻ കൂട്ടു നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ സിബിൻ എന്തോ ഇപ്പം പ്രൊമോയിൽ ഇതൊന്നും കാണുന്നില്ല. ഇനിയിപ്പം എവിടെയാണെന്ന്, സീക്രട്ട് റൂമിലാണോ അതോ അല്ലെങ്കിൽ കൺവെൻഷൻ റൂമിലാണോ ഹോസ്പിറ്റലിലാണോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പൂജയ്ക്ക് സുഖമില്ലാതെ എന്തോ ബോധ ഇല്ലാതൊക്കെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല. അത് ചിലപ്പം ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കും, വിശ്രമമൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നണ നമ്മളെ സിജോ തിരിച്ചു വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. സിജോ വന്നില്ലെങ്കിൽ ഒന്നാമത് ഗ്യാസും വഴക്കുമാണ്. അത് സിജോ എടുക്കും, എടുക്കാതിരിക്കാക്കില്ല. കാരണം സിജോ വരുമ്പോൾ കളി മാറും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം ഈ ഗബ്രി എന്ന് പറയുന്ന വൃത്തികെട്ടവനെ ഇവിടെ നിന്നെടുത്ത് തള്ളിക്കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവന്റെ ഓരോ സത്യം പറയല വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ രണ്ടെണ്ണം കൂടെ. ഈ ഷോയെ തന്നെ ഇല്ലെന്നാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇനി ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കണ്ടോ ആൾക്കാർ കുറഞ്ഞുകൊണ്ട് വരുന്നത്, കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, പ്രേക്ഷകർ കുറഞ്ഞു വരികയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ സിബിൻ നല്ല വിഷമത്തിലാണ്. നല്ലൊരു കളിക്കാരൻ, നിങ്ങൾ ഈ നല്ല നല്ല കളിക്കാരെ അത്രയും നിങ്ങൾ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾക്ക് പറ്റുന്ന പാളിച്ചകൾ ഒരുപാട് ഈ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഒന്ന് നോക്കുക നിങ്ങൾ കളിക്കുന്നത്. കാരണം നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുന്നെങ്കിലും കാണുന്നത് നമ്മളൊക്കെയാ, അപ്പോഴും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത് കണ്ടപ്പോൾ സിബിൻ്റെ ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരു എന്തോ ഒരു നല്ല കളിക്കാരെ ഒരു ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു ഇത് അദ്ദേഹത്തിനൊരു എന്തോ വിഷമം തോന്നി ആയിട്ടിക്ക ആണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ലപടി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you very much.